സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, സെമിനാരി ഫാക്കൽറ്റി അംഗങ്ങളെ, ശമാശന്മാരെ, കന്യാസ്ത്രീകളെ, വൈദ്യ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിൽ താല്പര്യത്തോടും പ്രാർത്ഥനയോട് വന്ന ഈ പല ഭദ്രാസനം, പ്രത്യേകിച്ച് Kottayam ഭദ്രാസനം ചെറിയ പള്ളിയുടെ ആളുകളെ, ദിവ്യബോധനത്തിൻ്റെ അംഗങ്ങള്, ഗോവയിൽ നിന്നും ബ്രഹ്മവാറിൽ വന്ന എല്ലാവരും, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുമേ, മറ്റുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ സമയം ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യനച്ചന് ലഭിക്കുന്നത് ഉത്തമമാണെന്ന് തോന്നുന്നു. നമ്മുടെ പരിശുദ്ധ സഭയിലെ ഏറ്റവും കൂടുതൽ സത്യവിശ്വാസത്തിനു വേണ്ടി സഭയ്ക്ക് വേണ്ടിയും പീഡ അനുഭവിച്ച ഇതുപോലുള്ള മറ്റൊരാളും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാകാം. നമ്മളെക്കാൾ കൂടുതലായി മറ്റ് പല ആൾ, പ്രത്യേകിച്ച് ഗോവൻ യൂണിവേഴ്സിറ്റിയിലെ പലരും റിസർച്ച് ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഭാരതത്തിന് വെളിയിൽ പോലും അദ്ദേഹത്തിനുള്ള പഠനം തുടരുന്നതായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ നമുക്കൊരിക്കലും മറക്കുവാൻ പാടില്ല. പലപ്പോഴും ആളുകൾ പറയും സഭ അവഗണിച്ചു. സഭ അവഗണിച്ചതല്ല, ഇന്നത്തെ പോലെയുള്ള യാത്രാ സൗകര്യങ്ങളോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമോ ഒന്നുമില്ലാത്തൊരു കാലത്ത് അത്രയൊക്കെ പറ്റിയിരുന്നുള്ളൂ. ഒന്നും അദ്ദേഹത്തെ ആരും അവഗണിക്കുന്ന പ്രശ്നമില്ല. എന്നാൽ സത്യവിശ്വാസത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് കത്തോലിക്ക സഭ അദ്ദേഹത്തെ പീഡിപ്പിച്ചു. പോർച്ചുഗീസ് ഗവൺമെന്റിനെതിരെ സ്വദേശി മൂവ്മെന്റ് കൊണ്ട് തുടങ്ങിയതുകൊണ്ട് ഗവൺമെന്റും അദ്ദേഹത്തെ പീഡിപ്പിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, രണ്ട് പ്രാവശ്യമെങ്കിലും കുറഞ്ഞ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ എപ്പിസ്കോപ്പൽ വസ്ത്രം എല്ലാം ഉരിഞ്ഞ് മേൽവസ്ത്രവും അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് റോഡിൽ കൂടെ വലിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയ സംഭവങ്ങളുണ്ട്. കള്ളക്കേസാണെന്ന് അറിഞ്ഞുകൊണ്ട് കോടതി അത് വെറുതെ വിടുകയും ചെയ്യുണ്ടായി. എങ്കിലും പീഡനങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരുന്നു. കാരുണ്യത്തിൻ്റെ അപ്പോസ്തലൻ ഭിക്ഷക്കാർക്ക് വേണ്ടി ഭിക്ഷയാചിച്ച് കഴിഞ്ഞ ഒരാളാണ്. അപ്പോസ്തല പ്രവർത്തനം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പരിശുദ്ധ പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, ദൈവരാജ്യത്തിലേക്ക് കടക്കേണ്ടവരുടെ പ്രത്യേകമായ രണ്ട് കാര്യങ്ങൾ: വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണെന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സുറപ്പിച്ചു. Steadfastness in faith and courage in suffering. ഫെയ്ത്തും സഫറിങ്ങും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ഒരാൾ സത്യവിശ്വാസിയാണെങ്കിൽ ആ സത്യവിശ്വാസത്തിന് വേണ്ടി ഒരുപാട് കഷ്ടതകളൂടെ അനുഭവിക്കേണ്ടി വരും. അതിനുള്ള ശക്തിയും ദൈവം കൊടുക്കും. നമുക്ക് കഷ്ടം സഹിക്കാൻ സാധിക്കാത്തത് വിശ്വാസത്തിൽ നമുക്ക് ധീരതയില്ല എന്നുള്ളതാണ്. Steadfastness in faith and courage in suffering, ഇത് രണ്ടും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപോലെ പോകാൻ സാധിക്കും. ഇത് രണ്ടും ഒന്ന് ട്വിൻ ഗിഫ്റ്റ് ഫ്രം ഗോഡ് ആണ്. ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തൊമ്പതിൽ പറയുന്നുണ്ട്, വിശ്വാസ വിശ്വാസത്തെ വേണ്ടിയുള്ള ഒരു ക്രിസ്തു വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടമനുഭവിപ്പാൻ നിങ്ങൾക്ക് വരൽ. It has been graciously granted unto you not only to believe in Christ but also to suffer for the sake of Christ. അപ്പൊ സഫറിങ്ങും ഫെയ്ത്തും കൂടെ ഒന്നിച്ചു വരും. ആരെങ്കിലും വിശ്വാസത്തിൽ മുൻപോട്ട് പോകുമ്പോൾ കഷ്ടതയിൽ മുൻപോട്ട് പോകും. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ദൈവമാതാവേ, കർത്താവേ, ദൈവമാതാവിന് വാളാണ്, പൗലോസ് ശ്ലീഹയ്ക്ക് മുള്ളാണ് കൊടുത്തത്, യേശു ക്രിസ്തു മുൾക്കിരീടമാണ്. ആകയാൽ ആ പാതയിൽ വരുന്ന ആളുകൾ ചുരുക്കമാണ്. സത്യവിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് കഷ്ടങ്ങളിൽ ധീരതയോടെ പോകുവാനുള്ള ഇൻസ്പിറേഷൻ നമുക്കുണ്ടാവണം. ഇതുപോലെയുള്ള അനുസ്മരണങ്ങൾ നടത്തുമ്പോൾ മോട്ടിവേഷനിലാണ്, ഇൻസ്പിറേഷനിലാണ് നമ്മുടെ വിശ്വാസ സ്ഥിരതയും കഷ്ടങ്ങളിൽ ധീരതയും കാരുണ്യത്തിൻ്റെ ആ അനുഭവങ്ങളുമൊക്കെ നമുക്കുണ്ടാകുവാൻ തക്കവണ്ണം ഒരുപാട് കാര്യങ്ങൾ. ആകയാൽ വിശ്വാസത്തിൻ്റെ സ്ഥിരത, കഷ്ടങ്ങളിൽ ധീരത, അതുപോലെ ഇതെല്ലാം സഹിക്കുവാനായിട്ട് സാധിക്കുന്നുള്ള വിനയം, താഴ്മ എന്നുള്ളതിനേക്കാൾ വലിയ മീക്ക്നെസ് എന്ന് പറയുന്ന വാക്കാണ് വളരെ നല്ലത്. മോശ വളരെ സൗമ്യനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഗിരിപ്രഭാഷണ കർത്താവ് പറയുന്നത് സൗമ്യതയുള്ളവർ ഭാഗ്യവാൻ. So meekness is not weakness എന്ന് പലപ്പോഴും ഞാൻ പഠിപ്പിക്കാറുണ്ട്. Weakness is strength, weakness is not weakness. വാഴയില കട്ടിയുള്ളതാണ്, എടുത്താൽ പൊട്ടിപ്പോകും. അത് ഒന്ന് വാട്ടാമെങ്കിൽ അത് കട്ടി കുറഞ്ഞെന്ന് തോന്നും, പക്ഷെ ബലമുണ്ടാകും. അതുപോലെ മീക്ക്നെസ് എന്ന് പറയുന്നത് വരികയാണെങ്കിൽ അതൊരു സ്ട്രെങ്താണ് എന്ന് മനസ്സിലാക്കണം. ആ മീക്ക്നെസ് ഒരുപാടുണ്ടായിരുന്ന ആളായിരുന്നു. ഇതെല്ലാം കൊണ്ട് സഹിച്ചു. അദ്ദേഹത്തിൻ്റെ സഭയോടുള്ള ആ കൂറും വിശ്വാസമുള്ള താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുണ്ടായി, എൻ്റെ ശവസംസ്കാരത്തിന് സത്യവിശ്വാസ സഭയിലെ അംഗങ്ങളോ വൈദികരോ ഒന്നുമില്ല എങ്കിൽ വെറും സ്നേഹിതർ മാത്രം അടക്കിയാൽ മതി. കത്തോലിക്കാ സഭയുടെ വൈദികരോ മേൽപ്പട്ടക്കാരോ വിശ്വാസികളോ ആരും വന്നാൽ ആ കർമ്മം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതിനേക്കാളൊക്കെ ഭേദം എവിടെ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടാൽ ആ തെങ്ങിനെങ്കിലും വളമാകുമല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. ഒരു മൂലയ്ക്ക് അവിടെ സെമിത്തേരിയിൽ അടക്കി. പക്ഷെ ഇന്നത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ കുർബാന ചെല്ലാത്ത ആണ്ടിൽ ഒരിക്കലെങ്കിലും ചെലുത്തുന്ന സംവിധാനം കത്തോലിക്ക ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനം. ഒരു കാര്യം കൂടെ ഞാൻ സാക്ഷിച്ചു കൊള്ളട്ടെ. നമ്മൾ വെറും കമ്പിയിൽ പിടിച്ചാൽ പിടിച്ചെന്നേ ഉള്ളൂ, കരണ്ടുള്ള കമ്പിയിൽ പിടിച്ചാൽ വ്യത്യാസമില്ല. അതുപോലെ അനേക ഖബറുകളിൽ നമ്മൾ പോകും. ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ അൽവാരിസുടെ ഖബറിൽ പോവുകയും പ്രാർത്ഥന ചെയ്യുമ്പോൾ വ്യത്യസ്തമായ അല്ലെങ്കിൽ കൂടുതൽ ഒരു ദൈവികമായ അനുഭവം അനുഭവപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് പരിശുദ്ധ ബാബാ തിരുമേനി നവതി ആഘോഷിക്കാൻ വന്നപ്പോഴും അദ്ദേഹം ഇനി വരണമെന്ന്, ഈ വർഷം വരണമെന്നൊക്കെ ആഗ്രഹിച്ച് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഒരു ദിവസം മാറ്റി വെച്ചത്. തിരുമേനിക്ക് പല കാര്യങ്ങൾ സഭയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് സ്ഥലത്തില്ലാതെ അതുകൊണ്ട് വരുന്നില്ല. അതുകൊണ്ട് അവിടെ വന്ന് അനുഭവിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് വന്ന് കാണുക എന്ന് പറയുന്നത് പോലെ.
നമ്മുടെ സാധാരണഗതിയിൽ പോപ്പുലാരിറ്റി കൊണ്ട് കാര്യങ്ങൾ നേടുന്നത് പെട്ടെന്ന് ഫേഡ് ചെയ്ത് പോകും. എന്നാൽ ദൈവം തമ്പുരാൻ പോപ്പുലാരിറ്റി അല്ല, ഗ്ലാമർ അല്ല, ഗ്ലോറിയാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഗ്ലോറിയസ് എക്സ്പീരിയൻസ് വരുമ്പോൾ പെതുക്കെ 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 അത് ദൈവം തമ്പുരാൻ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. ഇത് ഗ്ലാമർ അല്ല, ഗ്ലോറിയാണ്. ദൈവത്തിൻ്റെ മഹത്വം പങ്കിട്ട പരിശുദ്ധന്മാരെ അത് പ്രത്യേകമായിട്ട് ദൈവത്തിന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. ബാവാ തിരുമേനി ഓർപ്പിക്കുകയുണ്ടായി, നമുക്ക് സഭയുടെ പൊതു പരിശുദ്ധന്മാരുണ്ട്, പ്രാദേശിക പരിശുദ്ധന്മാരുണ്ട്, വെറും ദേശത്തിൻ്റെതായ പരിശുദ്ധന്മാരൊക്കെ ഉണ്ട്. കല്ലടയൊക്കെ കല്ലട ബാവ എന്നൊക്കെ പറയുന്നത്. അതുപോലെ പരിശുദ്ധൻ അവസ്ഥയിലെ ഇപ്പോഴത്തെ സഭയെ അംഗീകരിച്ചിട്ടില്ല. സഭയെ താമസിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഒരു പൂ വിടർന്നു കഴിഞ്ഞാൽ മണമുണ്ടെന്നാരും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് പ്രകാശമുണ്ടെന്നാരും പറയേണ്ട ആവശ്യമില്ല. ആ ഒരു അനുഭവത്തിൽ ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സഭ മൊത്തമായി ആ ഒരു ചിന്തയിലേക്ക് പരിശുദ്ധനായ പാമ്പാടി തിരുമേനി, പരിശുദ്ധനായ അൽവാറിസ് തിരുമേനി ഇവരെയൊക്കെ ആ തലത്തിലേക്ക് സഭ കൊണ്ടുവന്ന് പ്രഖ്യാപിച്ച് കഴിയുമ്പോഴേ അവരുടെ പേരിൽ പള്ളിയൊക്കെ വെക്കുവാനായിട്ട് പൊതു അത് സാധാരണയുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പരിശുദ്ധന്മാരായി തന്നെ ഇവരെല്ലാം മനസ്സിൽ, ഭക്തന്മാരുടെ മനസ്സിൽ വിളങ്ങുന്നു. അതുകൊണ്ട് ഗോവയിലൊക്കെ പരിശുദ്ധ ബാബാ തിരുമേനി ഉൾപ്പെടെ നയവാൻ പന പോലെ എന്നുള്ള അത് ചൊല്ലി ധൂപം വെച്ച ഒരനുഭവമാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങളൊക്കെ അവിടെ അതാണ് ചെയ്യുന്നത്. പക്ഷെ എല്ലായിടത്തും ചെയ്യത്തക്ക പോലെ സഭ അനുവദിക്കേണ്ടിയിരിക്കുന്നു. ആ ശുഭമുഹൂർത്തത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഭക്തിയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. അൽവാരിസ് തിരുമേനി അനുഭവിച്ച യാതനകളും വേദനകളും സത്യവിശ്വാസത്തിന് വേണ്ടി സഭയ്ക്ക് വേണ്ടിയുമൊക്കെയാണ്. അത് അവർ സിദ്ധന്മാരാണ്. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു സിദ്ധതയും സിദ്ധ കഷ്ടം സഹിക്കുന്നവരെയാണ്, സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി കഷ്ടം സഹിക്കുന്നവരാണ് സിദ്ധന്മാരെന്ന് പരിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത്. ആ വിധത്തിൽ വിശ്വാസ സ്ഥിരതയോടും കഷ്ടങ്ങൾ ധീരതയോടും വിനയത്തോടും സൗമ്യതയോടും അതുപോലെ തന്നെ സിദ്ധന്റെ അനുഭവത്തിൽ അത് കടന്നുപോയി പരിസഭയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്കും പരിസഭയ്ക്കാകമാനവും ലോകത്തിന് മുഴുവനും കാവലും കോട്ടയുമായി തീരട്ടെ. ഇതിൻ്റെ പിന്നിൽ അല്പമായും അധികമായും പ്രവർത്തിച്ച് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. സെമിനാരി അതിന് വേദി ഒരുക്കും മാനേജരച്ഛനെ, പ്രിൻസിപ്പൽ അച്ഛനെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അതിനകത്ത് അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ചെറിയ പള്ളിയിലെ അംഗങ്ങളെയും ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും ഭരണസമിതി അംഗങ്ങളെയും ദിവ്യബോധത്തിൻ്റെ ചുമതല കാര്യങ്ങളുള്ള ഒരുപാട് ആളുണ്ട്. പേരെടുത്ത് പറയാൻ പ്രത്യേകിച്ച് ഇനി മുതിരുന്നില്ല. എല്ലാവരെയും ദൈവസന്നിധിയിൽ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദം പിന്തുടരുവാൻ നമുക്കെല്ലാവർക്കും സംഗതിയാകട്ടെ. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ നമുക്ക് കാവലും കോട്ടയമായിരിക്കട്ടെ. നാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
To our